മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പൂർണ്ണമായ പ്രത്യയശാസ്ത്രമാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു അടിത്തറയുണ്ട്. അത് ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒന്നാണ്. നമ്മളിവിടെ എടുക്കുന്നത് മുസ്ലിം അപരവൽക്കരണം എങ്ങനെയാണ് സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതിന് ഒരു ഉദാഹരണം എന്നുള്ള നിലക്ക്, ഒരു കേസ് സ്റ്റഡി എന്നുള്ള നിലക്ക്, നിലവിളക്ക് വിവാദം നമ്മുടെ നാട്ടിൽ കാലങ്ങളായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി നിലവിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല രീതിയിലുള്ള വിവാദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഇവിടെ അത് ആദ്യമായി ഈ അടുത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് അബ്ദുർ റബ്ബ് എന്ന് പറയുന്ന നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള അബ്ദുർ റബ്ബ്, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ നിലവിളക്ക് കൊളുത്തുന്നതിന് വിസമ്മതിക്കുകയും ചെയ്തു. അതിനദ്ദേഹം കാരണമായി പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ എനിക്ക് അങ്ങനെയുള്ള നിലവിളക്ക് എന്ന് പറയുന്ന ഒരു സംഗതി കൊളുത്താൻ എനിക്ക് സാധ്യമല്ല. എൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി മുസ്ലിം ലീഗാണ്, എൻ്റെ പാർട്ടി ഇക്കാലം അത്രയും ആ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അത് കൊളുത്താൻ എനിക്ക് സാധ്യമല്ല, എൻ്റെ ആദർശത്തെ സംബന്ധിച്ചിടത്തോളം അത് അതിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുണ്ടായി. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പങ്കെടുക്കുന്ന തൊട്ടടുത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിലേക്ക് ഇവിടെയുള്ള പിന്നെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അവർ നിലവിളക്കുമായി കടന്നു വരികയാണ്. നിലവിളക്കും അതേപോലെ തന്നെ കറുത്ത തുണിയുമായി അവർ കടന്നു വരികയാണ്. അങ്ങനെ അവർ കടന്നു വന്നുകൊണ്ട് നിലവിളക്ക് പിന്നെ കൊളുത്താതിരിക്കുന്ന അബ്ദുർ റബ്ബ് അദ്ദേഹം തീവ്രവാദിയാണ്, വർഗീയവാദിയാണ് എന്നുള്ള സ്വരത്തിൽ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് അബ്ദുർ റബ്ബ് മിനിസ്റ്ററായിരിക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ നിലപാട്, അതിൽ നിൽക്കാൻ പറ്റില്ലെന്ന ഒരു തരം ക്യാമ്പയിൻ ചില സെലിബ്രിറ്റികൾ കൂടി, മുതിർന്ന സെലിബ്രിറ്റികൾ കൂടി ഇടപെട്ടാണത് സമൂഹത്തിൽ ആ ഒരു ചർച്ച ഉയർത്തുന്നത്. എന്നാൽ നമ്മൾ കുറച്ചുകൂടി ബാക്കോട്ട് പോവുകയാണെങ്കിൽ അബ്ദുർ റബ്ബിൻ്റെ അതേ പാർട്ടിയിൽ കേരളത്തിലെ മനുഷ്യർ ഏറെ ബഹുമാനത്തോടുകൂടെ കാണുന്ന കേരളത്തിൻ്റെ ഏതാനും ദിവസമാണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന CH Muhammad Koya Sahib, അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം ഉള്ള ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന് ഇതേ ഒരു അനുഭവം വന്നു. എന്താണ്? നിലവിളക്ക് കൊളുത്തണമെന്ന ഒരാവശ്യം അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം വൈകാരിക പ്രകടനത്തിനൊന്നും നിന്നിട്ടില്ല, ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം പറഞ്ഞു, എൻ്റെ വിശ്വാസത്തിനെതിരാണിത്, ഇത് അഗ്നി ആരാധനയുടെ പ്രതീകമാണ്, അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം നിർവഹിക്കാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ അതും ഒരു വിവാദത്തിലേക്ക് വന്നു. പക്ഷേ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാന മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഒന്നാമത്തെ മുഖ്യമന്ത്രിയായ, ഏറ്റവും ഉന്നതനായ വ്യക്തിയായി കേരളം വിലയിരുത്തുന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിൽ കൂടി ഉണ്ടായിരുന്ന EMS Namboodiripad അദ്ദേഹം വളരെ കൃത്യമായി സമയബന്ധിതമായി തൻ്റെ സ്റ്റാൻഡ് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പല വിവാദങ്ങളിലും സമയബന്ധിതമായ ഒരു വാചകം വന്നാൽ, സ്റ്റാൻഡ് വന്നാൽ, ഇത് കത്തിക്കാൻ ഉദ്ദേശിക്കുന്ന, ഇതിലൂടെ അജണ്ടയൊരുക്കി നേട്ടം കൊയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ അജണ്ടകളെ 100% ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അസത്യം അതിൻ്റെ സഞ്ചാരം അതിവേഗം പൂർത്തീകരിച്ച് അത് എല്ലാ അർത്ഥത്തിലുമുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചതിന് ശേഷമാണ് പലപ്പോഴും ഇന്ന് ഇത്തരം വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. എന്താണ് EMS Namboodiripad പറഞ്ഞത്? CS Muhammad Koya സാഹിബിനോട് എനിക്ക് ഒരുപാട് വിഷയങ്ങളിൽ വിയോജിപ്പുണ്ട്, പക്ഷേ നിലവിളക്ക് കൊളുത്താതെ മാറി നിന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് ഞാൻ അതിനെ അംഗീകരിക്കുകയാണ്. എന്തുകൊണ്ട് അംഗീകരിക്കുന്നു? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ നിൽക്കാനും അതിനുവേണ്ടി നിലക്കൊള്ളാനും അതിനുവേണ്ടി വിയോജിക്കാനും ഉള്ള ഭരണഘടനാപരമായ അവകാശമുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഇത് കേവലം പറയുന്ന ആളല്ല. അവരേറ്റവും സ്നേഹിക്കുന്ന അവരുടെ പ്രവാചകനെ പോലും അവർ ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ വിളിക്കുകയോ ചെയ്യുന്നില്ല. ഈ ഒരു പിന്നെ ചർച്ച ഉന്നത തലങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു പരിസരം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അബ്ദുൾ റബ്ബ് സാഹിബിന്റെ വിഷയം എത്തിയപ്പോഴേക്ക് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ, പൊതുയിടങ്ങളിൽ, മീഡിയകളിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കിടയിൽ, പിന്നെ സ്കൂൾ സ്റ്റാഫ് റൂമുകളിൽ, ഓഫീസുകളിൽ, ആളുകൾ ഒത്തുകൂടുന്ന ഇടങ്ങളിലൊക്കെ അബ്ദുൾ റബ്ബ് തീവ്രവാദിയായി ചിത്രീകരിക്കുന്നിടത്തേക്ക് എങ്ങനെ എത്തി എന്നത് ഏറ്റവും സുപ്രധാനമായൊരു ചോദ്യമാണ്.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് റിലീജിയസ് സ്പിരിറ്റ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. റിലീജിയസ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മതത്തിൽ വിശ്വസിക്കുന്നു, നമ്മളൊരു ആദർശത്തിൽ വിശ്വസിക്കുന്നു. ആ ആദർശം ഏത് സമയത്തും ഏത് ഘട്ടത്തിലും മുറുകെ പിടിക്കുക എന്നുള്ളതാണ് റിലീജിയസ് സ്പിരിറ്റ്. അതൊരിക്കലും ഏതെങ്കിലും മറ്റൊരു മതത്തോട് കാണിക്കുന്ന വർഗീയതയല്ല. ഇവിടെ താജുദ്ദീൻ സ്വലാഹി സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻകാലങ്ങളിൽ EMS Namboodiripad അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്ന CHനോട് ഈ വിഷയത്തിൽ അദ്ദേഹം യോജിച്ചു. പക്ഷേ കാലം കടന്നു വന്നപ്പോൾ നമ്മൾ അന്ന് കാണിച്ചിരുന്ന പല സഹിഷ്ണുതയും ഇന്ന് നമ്മൾക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ സമൂഹത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് മുസ്ലിം വിഷയത്തിൽ മാത്രം ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രശ്നം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പിന്നെ 2016 G Sudhakaran, അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹം അധ്യാപക സമ്മേളനത്തിൽ, അന്നത്തെ ഒരു അധ്യാപക സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നിലവിളക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം പറയാണ്. കാരണം ഞാനൊരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായ എന്നെ സംബന്ധിച്ചിടത്തോളം നിലവിളക്ക് എന്നുള്ളത് അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് യോജിപ്പില്ലാത്ത കാര്യമാണ്. സംഘാടകരായിട്ടുള്ള ആളുകൾ അത് എടുത്തു മാറ്റുകയാണ്, നിലവിളക്ക് എടുത്തു മാറ്റുകയാണ്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ? അവിടെ പുറത്തൊരു സംഘപരിവാരുകാരൻ അയാൾ പിന്നെ നിലവിളക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് അയാൾ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ ജി സുധാകരൻ ഈ കാര്യം ചെയ്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശം വെട്ടിത്തുറന്നുകൊണ്ട് അവിടെ പിന്നെ മുന്നോട്ട് പോയപ്പം ആരും അതിനെ ഒരു വർഗീയതയായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. അതേസമയം മുസ്ലിമായിട്ടുള്ള അബ്ദുൾ റബ്ബ് ചെയ്യുമ്പം അത് പിന്നെ വർഗീയതയായി മാറുകയാണ് ചെയ്യുന്നത്.
അതെ, ഇത് ഇവിടെ തീരുന്നില്ല. അപ്പൊ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ 2023 ഒരു സംഭവം ഞാൻ കോട്ട് ചെയ്യാം. സിവിൽ സർവീസ് പിന്നെ ഉന്നത വിജയം നേടിയ, ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ ഒരു പരീക്ഷയാണ് സിവിൽ സർവീസ് പരീക്ഷ. അതിൽ വിജയം നേടിയ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിൻ്റെ ആരംഭത്തിൽ ഇനി ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാവർക്കും എഴുന്നേൽക്കാം എന്ന് പറഞ്ഞ് ആളുകളെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ വളരെ ശ്രദ്ധേയമായൊരു പരാമർശമുണ്ട്. സർക്കാർ ചടങ്ങുകൾ പൂർണ്ണമായും മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും മുക്തമായതാകണം, മതനിരപേക്ഷമാകണം എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ആ പ്രസ്താവന ഈശ്വര പ്രാർത്ഥന സംബന്ധിച്ച ആ പ്രസ്താവന എവിടെയും വിവാദമായി വന്നില്ല. ഇവിടെ ഹിലാൽ സൂചിപ്പിച്ചതുപോലെ CH Muhammad Koya Sahib പറയുമ്പോൾ അല്ലെങ്കിൽ അബ്ദുറബ് പറയുമ്പോൾ, അബ്ദുറബ് ചെയ്യുമ്പോൾ അത് കത്തിക്കാനും വിവാദമാക്കാനുമുള്ള ഒരു പരിസരം ഇവിടെ എങ്ങനെ രൂപപ്പെടുന്നു എന്നത് പ്രധാനമാണ്. വളരെ ശക്തമായി നാട് ഭരിക്കുന്ന ഭരണാധികാരി ഈശ്വര പ്രാർത്ഥന അടക്കമുള്ള മതത്തിൻ്റെ ചടങ്ങുകളെ സർക്കാരിൻ്റെ ചടങ്ങുകളിലേക്ക് കൊണ്ടുവരേണ്ടതില്ല, പ്രോഗ്രാമുകളിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നമ്മൾ കാണുന്നില്ല. അപ്പം ഇത് ഒരു അനുബന്ധമായി ഹിലാലിനോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്.
ഓക്കെ, ഇതിൽ നമ്മൾക്ക് മറ്റൊരു കാര്യം കൂടി കാണാൻ കഴിയും. കേരളത്തിൽ നമ്മൾ വളരെ പ്രശസ്തനായിട്ടുള്ള നിരീശ്വരവാദിയായി നമ്മളുടെയൊക്കെ മുന്നിലേക്ക് വരുന്ന ഒരാൾ, അദ്ദേഹം പിന്നെ c ravichandran എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തുന്ന ഒരു സന്ദർഭം ഉണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സീറ്റിൽ ഇരിക്കുകയാണ്. ഇതെവിടെയും വിവാദമായി മാറുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരീശ്വരവാദിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയത്തിന് യോജിപ്പുള്ള ഒരു സംഗതിയല്ല. അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അതാരും ഏതൊരു രീതിയിലും ഒരു ആരോപണമോ അല്ലെങ്കിൽ വർഗീയതയായോ പറയുന്നുമില്ല. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വിഷയങ്ങൾ മാത്രമല്ല, ഇപ്പം മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയമായി മാത്രമല്ല നമ്മൾ കാണേണ്ടത്, ഇതൊരു സഹിഷ്ണുതയുടെ വിഷയം കൂടിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ശബ്ബത്ത് സഭ എന്ന് പറയുന്ന കേരളത്തിലെ ക്രിസ്തീയ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലെ ഒരു വളരെ ന്യൂനപക്ഷമായിട്ടുള്ളൊരു സഭയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെള്ളിയാഴ്ച സന്ധ്യ മുതൽ ശനിയാഴ്ച സന്ധ്യ വരെയുള്ള സമയം അവരുടെ പ്രെയർ ടൈമാണ്, അല്ലെങ്കിൽ നോബിളായിട്ടുള്ള അവർ പിന്നെ ഹോളി ആയിട്ട് കാണുന്നൊരു ടൈമാണ്. ആ സമയത്ത് മറ്റ് പിന്നെ വർക്കുകളിലേക്ക് അവർ തിരിയില്ല. ഈ കേരളത്തിൽ ആ സമയത്ത് ഒരു പരീക്ഷ നടക്കുകയുണ്ടായി, കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷ നടക്കുകയുണ്ടായി. ആ പരീക്ഷ നടക്കുന്നത് ശനിയാഴ്ച രാവിലെയാണ്. ഈ ആളുകൾ അവർ പിന്നെ സർക്കാരിനോട് അപേക്ഷിക്കുകയാണ്, ശനിയാഴ്ച രാവിലെ ഞങ്ങളുടെ കുട്ടികൾക്ക് അവർക്ക് പരീക്ഷ എഴുതാൻ സാധ്യമല്ല, അതുകൊണ്ട് ആ സമയം നിങ്ങൾ ഞങ്ങൾക്ക് മാറ്റിത്തരണമെന്ന് പറയാണ്. അത് ശനിയാഴ്ച വൈകുന്നേരത്തിന് ശേഷമുള്ളൊരു സമയത്തിലേക്ക് മാറ്റിത്തരണമെന്ന് പറയാണ്. അവിടെ സംഭവിച്ചത് എന്താ? സർക്കാർ ഇടപെടുകയാണ്. അങ്ങനെ പിന്നെ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അവർ ആ ക്ലാസ്സിലിരിക്കണം. 6 മണിക്ക് ശേഷം അവർക്ക് പരീക്ഷ എഴുതാം. ഇത് സഹിഷ്ണുതയുടെ ഭാഗമാണ്, അവരുടെ വിശ്വാസത്തെ കൂടി ഇൻക്ലൂസീവായി കാണുന്നതിൻ്റെ ഒരു ഭാഗമാണ്.
ഇതേപോലെ നമുക്ക് വീണ്ടും കാണാൻ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെട്ട യഹോവാ സാക്ഷികൾ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. ഇവരുടെ വിശ്വാസപ്രകാരം ഇവർക്ക് ദേശീയ ഗാനം ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. അതിലെ വേഡിങ്സ് അവരുടെ വിശ്വാസത്തിനും നിലപാടിനും എതിരാണ് എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരിൽപ്പെട്ട ചില കുട്ടികൾ ദേശീയ ഗാനം ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയും കൂടെ ചൊല്ലാതിരിക്കുകയും ചെയ്തു. പ്രസ്തുത സ്കൂൾ അവരെ പുറത്താക്കിയപ്പോൾ അവർ കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു. 1985 നിന്നുള്ളൊരു സംഭവമാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. 3 കുട്ടികളായിരുന്നു. ഈ 3 കുട്ടികളുടെയും കാര്യത്തിൽ കോടതി അവരുടെ നിലപാടുകൾ പരിശോധിച്ചതിൻ്റെ ശേഷം പറഞ്ഞു, ഇതൊരിക്കലും നിങ്ങളുടെ വിശ്വാസത്തെ ഖണ്ഡിക്കുന്ന ഒന്നും ഇതിലില്ല, അതുകൊണ്ട് സ്കൂൾ എടുത്ത സ്റ്റാൻഡ് ശരിയാണ്, നിങ്ങൾക്ക് സ്കൂളിൽ തിരിച്ചെത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കീപ്പ് ചെയ്യേണ്ടി വരും. അവസാനം ഈ വിഷയം നിയമസഭയിൽ ഉയർന്നു വന്നപ്പോൾ നിയമസഭയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഈ കുട്ടികളുടെ അച്ഛൻ നേരെ സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി അത് അവരുടെ റൈറ്റാണ്, അവരങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തിന്റെ നിലപാട് പറയേണ്ടത് അവരാണ്, അതുകൊണ്ട് അവർക്കതിന് പെർമിഷൻ കൊടുക്കണം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡ് എടുക്കുകയാണ് ചെയ്തത്. ഇവിടെ നിങ്ങൾ നോക്കി, ഇപ്പൊ കേരളത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കുറച്ച് പെൺകുട്ടികൾ, അവർ ലോകാടിസ്ഥാനത്തിൽ ഈ കാത്ത് ലാബുകളിൽ സർജറി നടക്കുന്ന ഇടങ്ങളിൽ ഉപയോഗിക്കുന്ന ഡ്രസ് കോഡ്, തലകൂടി മൂടിയിട്ടുള്ള പ്രത്യേകതരം ഡ്രസ് കോഡ്, അത് ഇന്റർനാഷണലി ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്. അത് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് ധരിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഹിജാബ് ധരിക്കാനുള്ള, നിക്കാബ് ധരിക്കാനുള്ള പെർമിഷൻ ചോദിച്ചു എന്ന് പറഞ്ഞ വലിയ വിവാദത്തിലേക്കാണ് നമ്മുടെ നാട് യഥാർത്ഥത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിവിടെ ഈ ഒരു വിഷയത്തിൻ്റെ ക്ലോസിങ്ങിലേക്ക് പോകുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. പലപ്പോഴും മുസ്ലിങ്ങൾക്ക് അവരുടെ താടി വെച്ചും അവരുടെ വിശ്വാസം സ്വീകരിച്ചും അവരുടെ നിലപാടുകൾ സ്വീകരിച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് നിലനിൽക്കുമ്പോൾ അത് വിവാദമാക്കുകയും എന്നാൽ അല്ലാത്തത് പലതും വിവാദമാകാതെ പോവുകയും ചെയ്യുന്നു. വിവാദമാകാതെ പോകുന്നത് പരാതിയായിട്ടല്ലേ നമ്മൾ പറയണത്, മറിച്ച് ഓരോരുത്തർക്കും വകവെച്ചു കൊടുത്തതിനെ സല്യൂട്ട് ചെയ്യുന്നു, അതിനെ അംഗീകരിക്കുന്നു, അത് അവരുടെ അവകാശമാണ്, ഭരണഘടന അവർക്ക് വിഭാവനം ചെയ്യുന്ന തത്വമാണ്. ആ തത്വത്തിൽ മുസ്ലിങ്ങൾക്കും ഇൻക്ലൂസീവായിട്ടുള്ള അവരും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് തന്നെയാണ് നമുക്കിതിനെക്കുറിച്ച് തീർച്ചയായും പറയാനുള്ളത്.
അതിൽ ആഡ് ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിളക്ക് കൊളുത്താതിരിക്കാനുള്ള അവകാശവും ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്.
യെസ്.
അതേപോലെ തന്നെ ബഹുദൈവാരാധന ചെയ്യാതിരിക്കാനുള്ള അവകാശവും ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ ഭരണഘടനാ അവകാശം അത് പാടില്ല, നിങ്ങളെ നിലവിളക്ക് കൊളുത്തിയിരിക്കണം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള വർത്താനം.
യെസ്, ഇതിൽ ഒരു വാചകം കൂടി ആഡ് ചെയ്യണം തോന്നുന്നു. ഇനി മുസ്ലിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് വിട്ടു നിൽക്കുന്നു? വിശ്വാസ സംബന്ധമാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും ഏറ്റവും ഗുരുതരമായ കുറ്റം ദൈവത്തിൽ പങ്കു ചേർക്കലാണ്. ഞാനൊരു ചരിത്രം അര സെക്കൻഡ് കൊണ്ട് കോട്ട് ചെയ്യാം. പ്രവാചകനും ഒരു സ്വഹാബിയും ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു മലയടിവാരത്തിലെത്തിയപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് ദൂരത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ പറയുന്നത് അവർ വ്യഭിചരിച്ചാലും അവർ മോഷ്ടിച്ചാലും അവർ മദ്യപിച്ചാലും എന്നാണ്. അപ്പൊ ഈ സ്വഹാബിക്ക് മനസ്സിലായില്ല. അഥവാ വ്യഭിചാരവും മോഷണവും മദ്യപാനവും ഒക്കെ ഇസ്ലാം രണ്ട് ലോകത്തും കുറ്റകരമായി കാണുന്ന കാര്യമാണ്. ഭൂമിയിൽ അതിന് ഇസ്ലാമിക കോടതി ശിക്ഷിക്കും, പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുത്തും ശിക്ഷയുണ്ട്. പക്ഷേ അതുപോലും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടത്, അവന് മാത്രം ചെയ്തു തരാൻ കഴിയുന്ന കാര്യങ്ങൾ, മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ, അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചെയ്താൽ, ചോദിച്ചാൽ അത് ശിർക്കാണെന്നാണ്. അപ്പൊ അഗ്നി ആരാധന ഉൾപ്പെടെയുള്ളത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഇത് വിയോജിക്കുന്നത്. എന്നാലോ ഇതല്ലാത്ത എല്ലായിടങ്ങളിലും ഖുർആൻ തന്നെ പറഞ്ഞു, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം. നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് ശത്രുത കാണിച്ച് നിങ്ങളെ നിങ്ങളുടെ വീട്ടുകളിൽ നിന്ന് ആട്ടിയോടിക്കാത്ത ആർക്കും നിങ്ങൾക്ക് നന്മ ചെയ്തു കൊടുക്കാം. പ്രവാചകൻ നിർത്തിയില്ല. നിങ്ങളുടെ അയൽക്കാരൻ പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണല്ല. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ കറി അതിൽ അത് ഓഹരി വെച്ചിട്ടെങ്കിലും അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അല്ല, ഇങ്ങനെ ധാരാളം വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു നിലവിളി കേട്ടാൽ അവിടെ ആദ്യം ഓടിയെത്തേണ്ടത് ഒരു വിശ്വാസിയാണ്, ഒരു മുസ്ലിമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. മാത്രമല്ല, ഇപ്പൊ ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി അതിൻ്റെ ചടങ്ങുകളിൽ പ്രവേശിക്കുന്നൊരു വ്യക്തി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ നമ്മുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. ആ ദിവസം അദ്ദേഹം പറയും, ഞാൻ മാലിട്ടതാണ്. നമ്മൾ പറയും, എൻ്റെ ഒരു മാല, ഇതെന്തു മാലയാണ്, ഇന്നലെ വരെ നീ തിന്നല്ലോ. നമ്മൾ ഓക്കെ നിങ്ങൾ പോയിക്കോളൂ, അവരെ അവരുടെ അവകാശത്തിന് വിടും. ഈ വിശാലമായ സഹിഷ്ണുത തീർച്ചയായും നമുക്കിടയിൽ ഉണ്ടാകണമെന്ന് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ബൗദ്ധികമായ ചിന്തക്കും ചർച്ചക്കും വേണ്ടി ഈ വിഷയം ഞങ്ങളിവിടെ അവതരിപ്പിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.